Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് LP വിഭാഗത്തിലുള്ള കുട്ടികൾക്കുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഗാന്ധിജി ജനിച്ച വർഷം, മാസം, തീയതി. ഉത്തരം 1869 ഒക്ടോബർ 2. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം പഴശ്ശിരാജ. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം സരോജിനി നായിഡു. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചത് ആര്? ഉത്തരം ബാലഗംഗാധര തിലക്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായ വനിത? ഉത്തരം ഇന്ദിരാഗാന്ധി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ച വർഷം? ഉത്തരം 1942. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആര്? ഉത്തരം അബുൽ കലാം ആസാദ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കെ കേളപ്പൻ. മലബാർ സമരം നടന്ന വർഷം? ഉത്തരം 1921. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എവിടെ? ഉത്തരം ഉത്തർപ്രദേശിലെ മീററ്റ്.
സബർമതി ആശ്രമം എവിടെ? ഉത്തരം ഗുജറാത്തിൽ. ഏത് കടപ്പുറത്ത് വെച്ചാണ് ഗാന്ധിജി ഉപ്പ് കുറുക്കി സമരം ചെയ്തത്? ഉത്തരം ദണ്ഡി കടപ്പുറത്ത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രസിഡന്റ് ആര്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. സാരെ ജഹാം സെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആരാണ്? ഉത്തരം ഡോക്ടർ BR Ambedkar. ദേശീയ പതാകയിലെ അശോക ചക്രത്തിന്റെ നിറം എന്ത്? ഉത്തരം നീല. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് ആര്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ടത് ആര്? ഉത്തരം ജനറൽ ഡയർ. ഗാന്ധിജി കൊല്ലപ്പെട്ട വർഷം, മാസം, തീയതി? ഉത്തരം 1948 ജനുവരി 30. ഗാന്ധിജിയെ വധിച്ചത് ആര്? ഉത്തരം നാഥുറാം വിനായക് ഗോഡ്സെ. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.